ഹാപ്പി ഓണം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മൂന്ന് മോഡൽ DEFENDER car പരിചയപ്പെട്ടാലോ. മൂന്ന് സ്കെയിലിൽ മൂന്ന് പ്രൈസ് റേഞ്ചിൽ വരുന്ന മൂന്ന് DEFENDER കാറാണ്. നമുക്കന്നേരം ഓരോന്നായിട്ട് പരിചയപ്പെടാം. ചെറിയൊരു 180 രൂപ മുതലൊക്കെയാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അന്നേരം ആദ്യത്തെ കാർ നമുക്ക് പരിചയപ്പെടാം. 180 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് വിൽക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഡോറൊക്കെ ഓപ്പൺ ചെയ്യാവുന്നൊരു മോഡലാണ്. അത്യാവശ്യം അതേ മോഡലിലൊക്കെ തന്നെയാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത മോഡൽ എന്ന് വെച്ചാൽ ഒരു ഗ്രീൻ കളറാണ്. അത് നമ്മളൊരു 250 രൂപയ്ക്കൊക്കെ വിൽക്കുന്നൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഡോറൊക്കെ ഓപ്പൺ ചെയ്യാം, അതേപോലെ ബോണറ്റും ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യാവുന്നൊരു മോഡലാണ്. സെയിം ഡിസൈനും കാര്യങ്ങളും എല്ലാം അതേപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ച് ഫങ്ഷൻസ് കൂടെ വർക്കിംഗ് ആണെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണിത്. അടുത്ത കുറച്ച് വലിയൊരു DEFENDER മോഡലാണ് പരിചയപ്പെടുത്താവുന്നത്. ഇതും സെയിം മോഡലൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഫങ്ഷനൊക്കെ വർക്കിംഗ് ആണ്. ഡോറും ബോണറ്റും ഒക്കെ ഓപ്പൺ ചെയ്യാവുന്ന അത്യാവശ്യം നല്ലൊരു മോഡലാണ്. ഇത് നമ്മൾ 400 രൂപയ്ക്കൊക്കെയാണ് ഈ പ്രോഡക്റ്റ് വിൽക്കുന്നത്. അത്യാവശ്യം നല്ല വില കുറവിൽ തന്നെയാണ് എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ വിൽക്കുന്നത്. ഇതുപോലുള്ള വാഹനങ്ങളുടെ വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനത്തിൻ്റെ പേര് കമൻറ്റ് ഇടുക.